എൻ ക്രിസ്തൻ യോദ്ധാവാകുവാൻ ചേർന്നൻ താൻ സൈന്യത്തിൽ, തൻ ദിവ്യ വിളി കേട്ടുതാൻ ദൈവാത്മശക്തിയിൽ. നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ താൻ നിത്യരാജ്യത്തിൽ. തൻ ക്രൂശു ചുമന്നിടുവാൻ ഇല്ലോരു ലജ്ജയും, എൻ പേർക്കു കഷ്ടപ്പെട്ടുതാൻ എന്നെന്നും ഓർത്തിടും. നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാട കിരീടം പ്രാപിപ്പാൻ താൻ നിത്യരാജ്യത്തിൽ. ഓർമുൾ കിരീടമല്ലയോ എന്നാഥൻ ലക്ഷണം, താൻ യോദ്ധാവ് ഗ്രഹിക്കുമോ ഈ ലോകാഡംബരം. നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ താൻ നിത്യരാജ്യത്തിൽ. വിശ്വാസത്തിന്റെ നായക ഈ നിന്റെ യോദ്ധാവേ, വിശ്വസ്തൻ ആയി കാക്കുക നല്ലന്ത്യത്തോളമേ. നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാട കിരീടം പ്രാപിപ്പാൻ താൻ നിത്യരാജ്യത്തിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
എൻ്റെ 17-ാമത്തെ വയസ്സിലാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വരമായ ശുശ്രൂഷയ്ക്കായി സ്വർഗത്തിലെ ദൈവം എന്നെ വിളിക്കുകയും ഞാൻ ആ ശുശ്രൂഷയ്ക്കായി എന്നെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്തത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ യഹോവ എന്നോട്, ഞാൻ ആരെ അയക്കേണ്ടു, ആർ എനിക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന ശബ്ദം കേട്ടു. അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് യെശയ്യാവ് പറഞ്ഞു. യെശയ്യാ പ്രവാചകൻ കേട്ട ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ വാസ്തവത്തിൽ അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് യെശയ്യാവ് പറയുമ്പോൾ ഞാൻ ആ വാക്യഭാഗം വായിച്ച സമയത്ത് ഒരു ബാലകനായിരുന്ന, യുവാവായിരുന്ന എന്നോട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ കർത്താവിനോട് പറയുന്നതാണ് എനിക്ക് തോന്നിയത്. ഏതോ ഒരു ദിവ്യമായിരിക്കുന്ന പ്രകാശം എൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തേക്ക് ആഞ്ഞടിക്കുകയും ഞാൻ എൻ്റെ ദൈവത്തിനോട് കർത്താവിൻ്റെ വേലയ്ക്കായി ഞാൻ സമർപ്പിച്ചുകൊള്ളാം എന്ന് സമ്മതിച്ച് സമർപ്പിച്ചേൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ അതിനു മുമ്പ് ഞാൻ പാട്ടുപുസ്തകത്തിൽ നിന്ന് പാടിക്കൊണ്ടിരുന്ന പാട്ടിൻ്റെ ചില ഈരടികളാണ് ഞാൻ ഈ സമയത്ത് പാടി കേൾപ്പിച്ചത്. നിങ്ങളെല്ലാവരും അറിയുന്ന പോലെ ഞാനൊരു പാട്ടുകാരനല്ല. പാട്ട് ആസ്വദിക്കാനുള്ള കൃപ എനിക്കുണ്ടെങ്കിലും പാടുവാനുള്ള കഴിവ് എനിക്കില്ല. ഒരു പക്ഷെങ്കിൽ എന്നെക്കുറിച്ച് ദൈവം അതായിരുന്നില്ല ആഗ്രഹിച്ചിരുന്നത്. ഈ പാട്ട്, അതായത് ജർമ്മനിയിൽ നിന്ന് കേരളക്കരയിൽ വന്ന് 16 വർഷക്കാലം മാത്രം ഈ കേരളത്തിന്റെ മണ്ണിൽ ജീവിച്ച് മലയാളക്കരയിൽ ജനിച്ച് ജീവിച്ച ഏതൊരു കവിയേക്കാൾ അധികം മലയാള ഭാഷയുടെ സ്വാധീനത പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ധ്യാന ക്രിസ്തീയ ഗാനങ്ങൾ ക്രൈസ്തവ കൈരളിക്ക് സമ്മാനിച്ച മഹാനായ വി നാഗൽ സാഹിബ് അതേ എഴുതിയ മനോഹരമായ ഈ പാട്ട്, ഈ പാട്ട് ഞാൻ പാടി ദൈവസന്നിധിയിൽ ഇരിക്കുന്ന സമയത്താണ് ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം വായിക്കാനുള്ള ഒരു പ്രത്യേകമായ പ്രചോദനം ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിലേക്ക് നൽകുന്നത്. ഞാൻ ഉടൻ തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം എടുത്ത് ഞാനത് 1 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു. വായിച്ച ശേഷം ആ ഭാഗത്ത് ഞാൻ ആരെ അയക്കേണ്ടു, ആർ എനിക്ക് വേണ്ടി പോകും, നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന ശബ്ദം കേട്ട് അടിയനേതാ, അടിയനെ അയക്കണമേ എന്നുള്ള ആ യെശയ്യാവിൻ്റെ പ്രതികരണം എൻ്റെ ഹൃദയത്തിൽ വളരെ മുദ്രിതമായി. അതിനു മുമ്പ് ഞാൻ പാടിയ പാട്ടാണ് ഈ പാട്ട്. എൻ ക്രിസ്തുവിന് യോദ്ധാവാകുവാൻ ചേർന്നേൻ താൻ സൈന്യത്തിൽ, തൻ ദിവ്യ വിളി കേട്ടു ഞാൻ ദൈവാത്മശക്തിയാൽ, നല്ല പോർ പൊരുതും ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ തൻ നിത്യ രാജ്യത്തിൽ. അപ്പൊ തൻ ക്രൂശ് ചുമന്നിടുവാൻ ഇല്ലൊരു ലജ്ജയും എന്നെ വളരെ സ്പർശിച്ച വരികളാണിത്. വാസ്തവത്തിൽ അന്ന് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ക്രൂശ് കർത്താവ് ചുമന്ന ക്രൂശല്ല, സുവിശേഷം ചുമക്കുന്നതിൽ ഉണ്ടാകുന്ന ക്രൂശ് എന്താണെന്ന് പോലും എൻ്റെ അനുഭവത്തെ എനിക്കറിയുവാൻ സാധിക്കുമായിരുന്നില്ല. ഏതായാലും ഞാനിങ്ങനെ പാടി ഈ സായിപ്പ് എഴുതിയ ഈ മനോഹരമായ പാട്ട്, അതായത് തൻ ക്രൂശ് ചുമന്നിടുവാൻ ഇല്ലൊരു ലജ്ജയും എൻ പേർക്ക് കഷ്ടപ്പെട്ടു താൻ എന്നെന്നും ഓർത്തിടും. ഞാൻ ഈ കർത്താവിൻ്റെ വേലയ്ക്കായി ജീവിതം സമർപ്പിച്ച ശേഷം എനിക്ക് ദൈവവചനം പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം വളരെ ബാല്യം മുതലേ എൻ്റെ ഹൃദയത്തിനകത്ത് എന്നെ ദൈവാത്മാവ് ദണ്ണിപ്പിച്ചുകൊള്ളുന്ന ഒന്നാണ് ദൈവവചനത്തോടുള്ള ആഗ്രഹം. India Every Home Crusade, Operation Mobilisation തുടങ്ങിയ പല ക്രൈസ്തവ സംഘടനകളിലും ആ കാലത്ത് നൽകിയിരുന്ന കറസ്പോണ്ടൻസ് കോഴ്സുകൾ എൻ്റെ പരിമിതമായ പരിധിക്കുള്ളിൽ നിന്ന് ഞാൻ എഴുതി വരുത്തുകയും അതെല്ലാം ആവേശത്തോടും ആഗ്രഹത്തോടും കൂടെ വായിക്കുകയും അതിലുള്ള ചോദ്യാവലികൾ പൂരിപ്പിക്കുകയും അത് യഥാസമയം ഞാൻ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പല സർട്ടിഫിക്കറ്റൊക്കെ അവർ തന്ന് അന്ന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ബാല്യത്തിൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ ദൈവാത്മാവ് അങ്കുരിപ്പിച്ച ഈ ആത്മീയ ആഗ്രഹം പ്രായേണ വളർന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ദൈവവചനം പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ ചാത്തന്നൂരുണ്ടായിരുന്ന ബാപ്റ്റിസ്റ്റ് ബൈബിൾ സ്കൂളിൽ ചേർന്നത്. അവിടെ ഒരു 2 വർഷം മാത്രമേ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞുള്ളൂ. കൂടെ പഠിച്ചിരുന്ന സഹപാഠികളായിരുന്ന ചില ആളുകളുടെ അന്തമില്ലാത്ത അസൂയ ആ കാലം മുതലേ എൻ്റെ ശുശ്രൂഷയുടെയും ദൈവം എനിക്ക് തന്ന ഓർമ്മശക്തിയുടെയും വായനാശീലത്തിൻ്റെയും വചന പഠന താല്പര്യത്തിൻ്റെയും പിറകിൽ വല്ലാതെ ബാധിച്ചു. ചില ആളുകൾ എന്നെ മാനസികമായി ദണ്ഡിപ്പിച്ചു. പിടിച്ചു നിൽക്കാനുള്ള ശേഷി ഒരു ചെറുപ്പക്കാരനായിരുന്ന എൻ്റെ മനസ്സിനുണ്ടായിരുന്നില്ല. ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തെങ്കിലും ആ കാലത്ത് കോട്ടയത്ത് ശ്രീ കുഞ്ഞോൻ ചാക്കോയും മറ്റും ആരംഭിച്ച ഒരു ബൈബിൾ സ്കൂളിൽ ചേർന്ന് അതിൻ്റെ ബാക്കി ഭാഗം കൂടെ പഠിക്കാൻ എനിക്കിടയായി. അതിനുശേഷമാണ് ഞാൻ ബാംഗ്ലൂരിന് പോകുന്നത്. ദൈവവചനം ദീർഘനാളുകൾ പഠിക്കുവാൻ അവസരം ലഭിച്ചത് എൻ്റെ ജീവിതത്തിലൊരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. 1985 എൻ്റെ സെമിനാരി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച ശേഷം ഞാൻ ഫുൾ ടൈം മിനിസ്ട്രിക്കായി ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല കഴിഞ്ഞ 40 വർഷത്തോളം ഞാനും എൻ്റെ കുടുംബവും ചുമന്ന വിവിധങ്ങളായ കുരിശുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയക്കാരായ ആളുകളിൽ നിന്നുള്ള നിരന്തരമായിരിക്കുന്ന മാനസിക ദണ്ഡനത്തിൻ്റെ കുരിശ്, ചില ആളുകളുടെ സാമ്പത്തിക തിരോധനത്താലുള്ള സമ്മർദ്ദങ്ങളുടെ ക്രൂശ്, അതുപോലെ സ്വന്തം വീട്ടിൽ നിന്ന് വീട്ടുകാരായ ആളുകളിൽ നിന്നുള്ള വിശ്വാസം സംബന്ധിച്ചുള്ള എതിർപ്പിൻ്റെ ക്രൂശ്, ഞാൻ വിശ്വസിച്ച് മുമ്പോട്ട് വന്ന എൻ്റെ സമൂഹത്തിൽ തന്നെയുള്ള ആളുകളോട് സത്യം തുറന്നു പറയുകയും പാപത്തെ പാപമെന്ന് വിളിച്ചു പറയുകയും തെറ്റിനെ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുകയും ലേഖനദ്വാര അതുപോലെ തന്നെ വചന ശുശ്രൂഷ കൂടെ പറയുകയും ചെയ്തപ്പോൾ ആദ്യം മുതൽ എൻ്റെ ചുമൽമേൽ ഈ സമൂഹം പിടിച്ചു വെച്ച ക്രൂശിൻ്റെ ചുമട്, അത് വാസ്തവത്തിൽ വളരെ ഭാരമായി എനിക്ക് പിന്നീട് തോന്നി. എന്നാൽ ഞാൻ ആ ക്രൂശ് ചുമക്കാൻ എന്നെ തന്നെ സമർപ്പിച്ച എൻ്റെ ബാല്യജീവിതത്തിൻ്റെ ആദ്യ നാളുകളിൽ ഈ ക്രൂശ് ഇത്രയും ഭാരമുള്ളതാണെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിരുന്നില്ല. അന്ന് ഞാൻ എൻ്റെ നിഷ്കളങ്കമായ ഹൃദയത്തിൽ, നിർമ്മലമായ മനസ്സിൽ ഞങ്ങളുടെ വീടിൻ്റെ പുറവശത്തുള്ള ഒരു പാറയുടെ മുകളിലിരുന്ന് ഞാൻ ഈ പാട്ട് പാടി. ഏതാ? തൻ ക്രൂശ് ചുമന്നിടുവാൻ ഇല്ലൊരു ലജ്ജയും എൻ പേർക്ക് കഷ്ടപ്പെട്ടു താൻ എന്നെന്നും ഓർത്തിടും എന്നുള്ള പാട്ട്. എന്നാൽ അനുഭവത്തിൻ്റെ വേലിയേറ്റത്തിൽ ഞാൻ ആ ക്രൂശ് ചുമക്കാൻ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മുടെ പാപങ്ങളുടെ ഭാരമേറിയ ക്രൂശ് ചുമന്നുകൊണ്ട് ഗോൽഗോഥായുടെ പടവുകൾ ഒന്നൊന്നായി കയറിറങ്ങിയ നമ്മുടെ കർത്താവായ യേശുവിന് ആ ക്രൂശ് വളരെ ഭാരമായി തോന്നി. അവന് ആ ക്രൂശും ചുമന്നുകൊണ്ട് ഗോൽഗോഥാ കുന്നിൻ്റെ മുകളിൽ ചെല്ലാൻ കഴിയുമെന്ന് പടയാളികൾ പോലും അവിശ്വസിച്ചു, കഴിയില്ലെന്ന് അവിശ്വസിച്ചു. അതുകൊണ്ടാണ് വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശിമോനെ അവൻ്റെ ക്രൂശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചത്. ആ ക്രൂശിൻ്റെ അറ്റം അവൻ എടുത്തവൻ്റെ ചുമലിൽ വെച്ചു. ദൈവപുത്രന് അല്പം ഒരു ആശ്വാസമായി. കർത്താവ് ക്രൂശിന്മേൽ കയറി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി. ഈ പാട്ടിലെ പല ലൈനുകളും ഭക്തനായ ദൈവദാസൻ എഴുതിയത് എൻ്റെ ജീവിതവശത്ത് വളരെ അനുഭവസമ്പത്തായി മാറി. അത് എൻ്റെ 7-ാമത്തെ ചരണത്തിൽ വല്ലൊരു മുറിവേൽക്കുകിൽ നശിക്കുകയില്ല ഞാൻ, താൻ ശത്രുവിൻ കൈകളിൽ ഏൽപ്പിക്കുകയില്ല താൻ. വല്ലൊരു മുറിവേൽക്കയിൽ നശിക്കുകയില്ല താൻ. ഒരുപാട് മുറിവുകൾ എൻ്റെ ജീവിതത്തിൽ, മാനസിക മുറിവുകൾ ഞാൻ ഏറ്റിട്ടുണ്ട്, ഇന്നും ഏറ്റുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്കതിലുള്ള സന്തോഷം പിന്നീട് ദൈവം തന്നത് അതല്ല എൻ്റെ കർത്താവിന് വേണ്ടിയുള്ള ക്രൂശിൻ്റെ ചുമമ്പലാണല്ലോ എന്നുള്ളതാണ്. കർത്താവിന് വേണ്ടി ക്രൂശ് ചുമക്കാൻ ഞാൻ അന്ന് ഈ സായിപ്പ് എഴുതിയ പാട്ട് പാടുമ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് വാസ്തവത്തിൽ മനസ്സിലായിരുന്നില്ല. എന്നാൽ എൻ്റെ അനുഭവത്തിൻ്റെ വശത്തൂടെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ദൈവം കഴിഞ്ഞ 40 വർഷങ്ങൾ കൊണ്ട് എനിക്ക് ഇടയാക്കി. അങ്ങനെ ഇടയാക്കിയപ്പോഴാണ് എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വലിയ ഒരു സന്തോഷമുള്ള ലൈൻ ഇതിനകത്തുണ്ട്. എന്നറിയാവോ? എൻ ജീവനെയും വയ്ക്കുവാൻ എൻ നാഥൻ കൽപ്പിക്കിൽ സന്തോഷത്തോടൊരുങ്ങും ഞാൻ തൻ ക്രൂശിൻ ശക്തിയാൽ. അതെത്ര ആത്മധൈര്യം നൽകുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 2-3 മാസം മുമ്പ് ഞാൻ എൻ്റെ ഒരു ശുശ്രൂഷയിൽ നിന്നോട് പറഞ്ഞു, ഞാനും ഭാര്യയും കൂടെ പരസ്യവും നടത്തി ഒരു സ്ഥലത്ത് ചെയ്യുമ്പോൾ സുവിശേഷ വിരോധിയായിരിക്കുന്ന ഒരു സ്നേഹിതൻ എന്നെ ആദ്യോടന്തം തൻ്റെ വാഹനം എൻ്റെ സൈഡിൽ പാർക്ക് ചെയ്ത് അദ്ദേഹം എൻ്റെ ശുശ്രൂഷ കേൾക്കുകയും ആ ശുശ്രൂഷ കേട്ട ശേഷം അദ്ദേഹം അല്പം ഇഷ്ടമില്ലാത്ത നിലയിൽ എന്നോട് സംസാരിക്കുകയും എൻ്റെ നമ്പർ വാങ്ങുകയൊക്കെ ചെയ്തു. പല പ്രാവശ്യം അതിനുശേഷം അദ്ദേഹം എന്നെ വിളിച്ചു. വിളിച്ച ശേഷം അദ്ദേഹം ഞാൻ നാളെ വിളിക്കാം, നാളെ വിളിക്കാം, ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നൊക്കെ പറയും.
എന്നാൽ ഇന്ന് അദ്ദേഹം എനിക്കൊരു മെസ്സേജ് തന്നു. ആ മെസ്സേജിനകത്തെന്നറിയാമോ? ഞാൻ അദ്ദേഹത്തിൻ്റെ പേരോ നാടോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അന്ന് ഞാൻ ചില സഹോദരന്മാർ പറഞ്ഞിരുന്നു, നിങ്ങൾ എനിക്കിവിടെ പ്രാർത്ഥിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കളുടെ ആ പ്രസംഗം കേട്ടു, താങ്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കണം എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. ഞാൻ ആ പ്രസംഗം കേട്ട ശേഷം താങ്കളോട് എനിക്കത്ര അനിഷ്ടം തോന്നി, ഇഷ്ടമില്ലായ്മ തോന്നി. താങ്കൾ പ്രസംഗിക്കുന്ന വിഷയത്തോട് അത്ര താല്പര്യമില്ലാതെ തോന്നി. എങ്കിലും താങ്കൾ യേശുക്രിസ്തുവിനെ ശക്തമായി പ്രസംഗിച്ചു. കർത്താവ് മുഖാന്തരമുള്ള രക്ഷയെക്കുറിച്ച് പറഞ്ഞു. അതെൻ്റെ ഹൃദയത്തിലിങ്ങനെ ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്കൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം ഞാൻ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ 1 2 3 വലിയ പ്രയാസങ്ങളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന യേശു ക്രിസ്തു ഒരു പക്ഷെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നെ സ്പർശിക്കത്തക്കവണ്ണം എനിക്ക് തന്ന അനുഭവങ്ങളാണ് അതെന്ന് എൻ്റെ അന്തരാത്മാവിൽ എനിക്കൊരു ചിന്തയുണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾ പ്രസംഗിച്ച ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിതത്തിന് ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ മാറ്റം ആഗ്രഹിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇന്ന് എനിക്കൊരു മെസ്സേജ് തന്നു. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിനോട് പറയുമ്പോൾ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസം എന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ ജീവൻ ഒഴിക്കേണ്ടി വന്നാലും ഞാനത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വിശ്വാസം എന്ന യാഗം ദൈവത്തിനു സൗരഭ്യവാസനയായി അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും എന്ന് പറഞ്ഞാൽ I am ready to die for you, നിങ്ങൾക്ക് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. ആ ആശയമാണ് നാഗൽ സാഹിബിൻ്റെ ഹൃദയത്തെ ഇവിടെ സ്വാധീനിച്ചത്. എൻ ജീവനെയും വയ്ക്കുവാൻ എൻ നാഥൻ കൽപ്പിക്കും, സന്തോഷത്തോട് ഒരുങ്ങും ഞാൻ തൻ ക്രൂശിൻ ശക്തിയാൽ. ആ പാട്ടിൻ്റെ ഏറ്റവും അടുത്ത ലൈനിൽ അദ്ദേഹം പറയാണ്, വിശ്വാസത്തിന്റെ നായക, ഈ നിന്റെ യോദ്ധാവെ വിശ്വസ്തനായി കാക്കുക നൽ അന്ത്യത്തോളം. 1978 ആഗസ്റ്റ് മാസം 16-ാം തീയതി ബുധനാഴ്ച രാവിലെ 11 മണിക്കാണ് ഞാൻ യേശു ക്രിസ്തുവിനായി എൻ്റെ ജീവിതം സമർപ്പിച്ച് ശുശ്രൂഷയ്ക്കായി ഞാൻ ഏൽപ്പിച്ചത്. ഞാൻ നേരത്തെ ഓർപ്പിച്ച പോലെ എൻ്റെ 9-ാമത്തെ വയസ്സിൽ ഞാൻ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരുന്നു. രക്ഷയുടെ സന്തോഷം കർത്താവ് അന്നും ഇന്നും എൻ്റെ ഹൃദയത്തിൽ തന്നിട്ടുണ്ട്. അനേക നിലയിലുള്ള മാനസിക സംഘർഷങ്ങൾ, ആക്ഷേപങ്ങൾ, ഉപദ്രവങ്ങൾ, സാമ്പത്തിക തിരോധനങ്ങൾ, കയ്പിൻ്റെ വല്ലാത്ത വേർമുളച്ച ആളുകളിൽ നിന്നുള്ള നിരന്തരമായ ശല്യങ്ങൾ, ഒരു പക്ഷെങ്കിൽ ഒരു ശത്രുവിനെ പോലെ എന്നെ ദർശിക്കുന്ന പല ആളുകൾ. എന്നാൽ എനിക്കുള്ള സന്തോഷം, അവരുടെ മധ്യത്തിൽ ഓബദ്യാവ് ഏലിയാവിനെ ഈ ആഹാബും അവൻ്റെ കുടുംബവും നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടും അവനെ അപഹസിച്ചുകൊണ്ടും കൊല്ലാൻ ആലോചിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവാചകന്മാരെ വാളിന്റെ വായ്ത്തലയാൽ വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓബദ്യാവ് എന്ന് പറയുന്ന ഒരു ഭൃത്യനെ കുറിച്ച് നാം വായിക്കുന്നു. അവൻ 50 പേരായി ദൈവത്തിന്റെ പ്രവാചകന്മാരെ ഗുഹകളിൽ ഒളിപ്പിച്ച് അവർക്ക് ആഹാരവും വെള്ളവും കൊടുത്തു എന്ന് നാം വായിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരുതലാണ്. ഏലിയാവ് പോലും, ധീരനായ ഏലിയാവ് പോലും പറഞ്ഞു, അവർ ദൈവത്തിന്റെ പ്രവാചകന്മാരെ, യഹോവയുടെ പ്രവാചകന്മാരെ വാളിന്റെ വായ്ത്തലുകൊണ്ട് കൊന്നു, ഞാൻ ഒരുവൻ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്ന് പറയത്തക്ക നിലയിലേക്ക് ആയി. എങ്കിലും നാം വായിക്കുന്നത് സ്വർഗം ഏലിയാവിന്റെ കാര്യത്തിൽ ഇടപെട്ടു. എതിർപ്പുകളും എതിരാളികളും പലരും എനിക്കുണ്ട്. ഇതൊന്നും ഞാൻ മോഷ്ടിച്ചതുകൊണ്ടോ പിടിച്ചു പറിച്ചതുകൊണ്ടോ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചതുകൊണ്ടോ ലൈംഗികമായ ഏതെങ്കിലും അപരാധങ്ങൾ ചെയ്തതുകൊണ്ടോ പിന്നെ ദൈവവചനം വിലക്കുന്ന ഏതെങ്കിലും പാപം ചെയ്തുകൊണ്ടോ ആരെങ്കിലും ചീത്ത വിളിച്ചതുകൊണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവം ചെയ്തതുകൊണ്ടോ ആരുടെയെങ്കിലും അപഹരിച്ചതുകൊണ്ടോ ആരോടെങ്കിലും കടം വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരുന്നതുകൊണ്ടോ, ജീവിതത്തിൽ കടം വാങ്ങിച്ചിട്ടില്ല, കൊടുക്കാതിരുന്നിട്ടോ, ഇങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടല്ല. ദൈവവചനത്തിലെ ചില സത്യങ്ങൾക്ക് വേണ്ടി നട്ടെല്ലോടെ നിവർന്നു നിൽക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ജീവൻ പണയം വെക്കേണ്ടി വന്നാലും I shall not compromise with situations. സാഹചര്യങ്ങളുമായി ഞാൻ കോംപ്രമൈസ് ചെയ്തു പോകത്തില്ല. അടുത്ത കാലത്ത് തന്നെ ഒരു വ്യാജ ID ആരുടെയോ കയ്യിൽ നിന്ന് അല്പം കൈക്കൂലി വാങ്ങിച്ചിട്ടൊരു സുവിശേഷകൻ, ഞാൻ അദ്ദേഹം ആരാന്ന് കണ്ടുപിടിച്ചു. അദ്ദേഹത്തെ അതിനായി പ്രേരിപ്പിച്ച ആളാണെന്ന് ഞാൻ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിറ്റക്ട് ചെയ്തു. അത് അദ്ദേഹത്തെ എനിക്ക് മനസ്സിലായി. ഒരു പ്രതികാര ചിന്ത എനിക്കില്ല. അദ്ദേഹം പറഞ്ഞു, നിലവിലുള്ള സാഹചര്യത്തോട് സഹകരിച്ചു പോക്കണം, അല്ലെങ്കിൽ കൂടുതൽ ഒറ്റപ്പെടുമെന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് വളരെ സന്തോഷമായി ഞാൻ പറയാം, ഒരു പക്ഷെങ്കിൽ എനിക്ക് പല ആളുകളും എൻ്റെ ആശയപരമായി എന്നെ എതിർക്കുന്നവരുണ്ടെങ്കിലും എന്നെ സ്നേഹിക്കുന്ന വലിയൊരു കൂട്ടം ആളുകളെ, ബാലിനെ മുട്ടുകുത്താത്തവരെ ദൈവം ശേഷിപ്പിച്ചിട്ടുണ്ടെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്ന മനോഹരമായ സമയമായിരുന്നു ഈ പ്രാവശ്യത്തെ എൻ്റെ സർജറിയുടെ സമയം. ഞാൻ എൻ്റെ ഈ പ്രാർത്ഥനാ വിഷയം പരസ്യമായി എൻ്റെ ടൈം ലൈനിൽ പറഞ്ഞു. ഞാൻ പ്രതീക്ഷിക്കാത്തവരും ചിന്തിക്കാത്തവരുമായ പലരും ദൈവത്തിൻ്റെ ആത്മാവിനാൽ പ്രേരിതമായി എന്നെ കോണ്ടാക്ട് ചെയ്തു. എനിക്ക് അവരോടൊക്കെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്. എൻ ജീവൻ വെച്ചു കളയുവാൻ കർത്താവിനോട് കൽപ്പിച്ചാൽ സന്തോഷത്തോടെ അതിനും ഞാൻ ഒരുങ്ങുമെന്ന് പറഞ്ഞ നാഗിൽ സാഹിബിൻ്റെ ഹൃദയത്തിൻ്റെ പ്രകാശത്തിന് കാരണമായി തീർന്നത് ദൈവത്തിൻ്റെ വചനം ആയിരുന്നു. അപ്പോൾ വാസ്തവത്തിലെ തൻ ക്രൂശ് ചുമന്നിടുവാൻ ഇല്ലൊരു ലജ്ജയും എൻ പേർക്കു കഷ്ടപ്പെട്ടു താൻ എന്നെന്നും ഓർത്തിടും. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി സഹിച്ച നിന്ദയും എനിക്ക് വേണ്ടി സഹിച്ച ലജ്ജയും എനിക്ക് വേണ്ടി സഹിച്ച പങ്കപ്പാടുകളും വേദനയും പരിഹാസവും അതും സ്വന്തം ജനതകളിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന നിന്ദയും ഓർക്കുമ്പോൾ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ക്രൂശ് ചുമക്കുന്നത് ഒരു മഹാഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ഈ സർജറിക്ക് ശേഷം അല്പം വിശ്രാമം എനിക്ക് ആവശ്യമായിരുന്നു. ഈ ഗൾ ബ്ലാഡർ റിമൂവ് ചെയ്തു, 3 ഈ ഹെർണിയ റിപ്പയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക് അല്പം റീനൽ കംപ്ലൈൻറ്റും ഒക്കെ ഉണ്ടല്ലോ. പോരായെങ്കിൽ മറ്റു ഷുഗറിൻ്റെ പ്രശ്നങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അല്പം ഒന്ന് നോർമലാകാൻ എനിക്ക് സമയം വേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ ഈ 2 മാസം വലിയ ലൈവിലൊന്നും വന്നില്ല. എൻ്റെ ഹൃദയം വാസ്തവത്തിൽ വെമ്പൽ കൊള്ളുകയാണ്. ഞാൻ തിരുവട്ടാറ കൃഷ്ണൻകുട്ടി അവറുകൾ, ഞാൻ ഏറ്റവും സുവിശേഷത്ത് ബഹുമാനിച്ചിരുന്ന ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ രോഗശൈലിയിൽ താൻ വളരെ ക്ഷീണിതനായി വളരെ പരിമിതമായ വാക്കുകൾ മാത്രം ആരെങ്കിലും ചോദിച്ചാൽ കഷ്ടിച്ച് വർത്താനം പറയുന്ന സമയത്ത് പല പ്രാവശ്യം ഞാൻ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ ബസ്സിൽ പോയിട്ടുണ്ട്. ആ ലാസ്റ്റ് മോമെൻറ്റിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഞാനും എൻ്റെ വൈഫും കൂടാ പോയത്. അപ്പോൾ എൻ്റെ വൈഫ് അദ്ദേഹത്തിന് ഓറഞ്ച് പൊളിച്ച് വായിലിങ്ങനെ വെച്ച് കൊടുത്തു. അത് താൻ ഇറ്റിട്ട് തന്നെ നീര് ഇറക്കുന്നു. അപ്പം ഞാൻ ഈ വളരെ പരിക്ഷീണിതനായി കഷ്ടിച്ച് ഞങ്ങൾ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഇരുത്തിയപ്പോൾ കട്ടിലിൽ ഇരിക്കാനുള്ള ശേഷിയേ ഉള്ളൂ. ആര് എന്നാലും അധികം വർത്താനം പറയുകയില്ല. വളരെ പരിമിതമായ വാക്കുകൾ മാത്രം പറയാൻ കഴിയുന്നൊരവസ്ഥയിലേക്ക് തന്നെ മാറി. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ചായൻ എന്തെങ്കിലും ആഗ്രഹം ഹൃദയത്തിലുണ്ടോ? എന്ന് പറഞ്ഞു, എനിക്ക് കവലകളിൽ നിന്ന് പരസ്യയോഗത്തിന് പ്രസംഗിക്കണമെന്ന്. കവലകളിൽ നിന്ന് പരസ്യയോഗത്തിന് പ്രസംഗിക്കണം. ഇപ്പം എനിക്ക് വാസ്തവത്തിൽ അദ്ദേഹത്തിനോട് ദീർഘകാലം നടന്നൊരു ദൈവദാസ നിലയിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ തേങ്ങൽ മനസ്സിലായി. ഈ നാട്ടിലെ കവലകൾ, തെരുവുകളിൽ നിന്ന് കർത്താവിനെ ശക്തമായി പ്രസംഗിച്ച അചഞ്ചലനായിരിക്കുന്ന ഒരു യോദ്ധാവായിരുന്നു തിരുവട്ടാർ കൃഷ്ണൻകുട്ടി അവറുകൾ. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് ഇപ്പോഴും ആ സമയത്തും ആ ലാസ്റ്റ് മോമെന്റിലും പൊന്തി വന്നിരുന്ന ചിന്ത യേശുക്രിസ്തുവിനെ എവിടെയെങ്കിലും കവലകളിൽ പ്രസംഗിക്കണം എന്നുള്ളതാണ്. ഇവിടെ നായൽ സാഹിബ് പറഞ്ഞ വരികൾ, ഈ കർത്താവിൻ്റെ ക്രൂശ് വെക്കുവാൻ ഇല്ലൊരു ലജ്ജയും. കർത്താവിന് വേണ്ടി ആ ചുമക്ക് അവൻ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ക്രൂശ് കാൽവറിലേക്ക് ചുമന്ന ഭാരമേറിയ ക്രൂശിന്റെ ഒരഗ്രം ചുമക്കാൻ മഹാഭാഗ്യം ലഭിച്ചവനായിരുന്നു കുറേനക്കാരനായ ശിമോൻ. യാതൊരു യോഗ്യതയില്ലായിരുന്ന എന്നെയും കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി കൊള്ളാവുന്നൊരു ഇൻസ്ട്രുമെൻ്റാക്കി ദൈവം തെരഞ്ഞെടുത്തു. ഇന്നും ഞാൻ ചെയ്യുന്ന പരസ്യ ശുശ്രൂഷകൾക്ക് ഫലമുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഉദാഹരണം. വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ പരസ്യമായി ഞാൻ പറയുന്നില്ല, ഒരു വലിയ സംഘടനയുടെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് സുവിശേഷത്തിന് അത്ര അനുകൂലമല്ലാത്തൊരു സംഘടനയുടെ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയാന്തർഭാഗത്ത് ദൈവം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം തന്നെ എന്നോട് പറയുകയാണ്, ഒരു പക്ഷെങ്കിൽ എൻ്റെ രൂപാന്തരത്തിന് ദൈവം മുഖാന്തരമായി ഉപയോഗിക്കുന്നത് നിങ്ങളെ ആയിരിക്കാം എന്ന്. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വളരെ വേഗത്തിൽ മഴയുടെ പ്രയാസമുണ്ടെങ്കിലും എനിക്ക് ഭാരമെടുക്കാൻ അല്പം ബുദ്ധിമുട്ട്, 2, 3, 4 മാസത്തേക്കുള്ള നിയന്ത്രണമുള്ളതുകൊണ്ട് എനിക്ക് ഉടനെ മൈക്ക് സിസ്റ്റം എടുത്ത് വണ്ടിയെ വെച്ചുകൊണ്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും എത്രയും വേഗം കവലകളിലേക്ക് ഇറങ്ങി കർത്താവിനെക്കുറിച്ച് പ്രസംഗിക്കുവാൻ എൻ്റെ ഹൃദയം തേങ്ങുകയാണ്. എൻ്റെ ആഗ്രഹം എന്നെ സ്നേഹിച്ച്, അല്ല ലോകത്തെ മുഴുവൻ സ്നേഹിച്ച്, ലോകത്തിലെ മുഴുവൻ മനുഷ്യവർഗത്തെ സ്നേഹിച്ച് നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നിന്ദയും പരിഹാസവും ലജ്ജയും ചുമന്നുകൊണ്ട് നമ്മുടെ പാപപരിഹാരാർത്ഥം ക്രൂശിന്മേൽ മരിച്ച, നമ്മുടെ ആത്മരക്ഷയ്ക്കായി അരിമത്തിയിലെ യോസേഫിന്റെ കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി തൻ്റെ പിതാവിൻ്റെ മഹിമയിൽ ജീവിക്കുന്ന, ഇനിയും തന്നിൽ വിശ്വസിക്കുന്ന തൻ്റെ ഭക്തന്മാരെ ചേർക്കുവാൻ എത്രയും വേഗം വരും എന്ന വാഗ്ദത്തം ചെയ്ത കർത്താവിനെക്കുറിച്ച് പ്രസംഗിക്കുക എന്നുള്ളതാണ്. അതിനെനിക്ക് ഏറ്റവും പറ്റിയ സ്ഥലം തെരുവീതികളാണ്, നമ്മുടെ സഭാവീതികളല്ല. പക്ഷെ ചിലരൊക്കെ എന്നെ ആക്ഷേപിക്കാറുണ്ട്. സഭാ ശുശ്രൂഷയിൽ എനിക്ക് അവസരം കിട്ടുന്നില്ല പറഞ്ഞ് ഞാൻ പരാതിപ്പെടുന്നു, കരയുന്നു, നിലവിളിക്കുന്നു, ഏങ്ങലടിക്കുന്നു ഒക്കെ. എനിക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ ഇത്രയും കാലവും അനേക ആയിരങ്ങൾ പ്രസംഗിച്ചിട്ടും ഇത് കേട്ടിട്ടും അനന്തമായ ക്ലാസ്സുകൾ എടുത്തിട്ടും പഠിപ്പിച്ചിട്ടും യാതൊരു രൂപാന്തരവുമില്ലാത്ത നമ്മുടെ ആളുകളുടെ ഇടയിൽ അധരചർവണം ചെയ്യുന്നതിനേക്കാൾ എൻ്റെ കർത്താവിന് വേണ്ടി തെരുവിൽ പ്രകാശിച്ച് കർത്താവിനോട് പ്രയോജനപ്പെട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിച്ച് ശുശ്രൂഷ ചെയ്ത് കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ആരെങ്കിലും എന്നെ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റിക്കളയുക. എനിക്കിഷ്ടം പോലെ കർത്താവ് വരുവോളമോ ഞാൻ ദൈവസ്ഥലിലേക്ക് മടങ്ങി ചെല്ലുന്നതുവരെയോ തീരാത്ത നിലയിൽ പ്രസംഗിക്കാനുള്ള വീതികൾ നമ്മുടെ ഈ കേരളത്തിലും മറ്റനേക സ്ഥലങ്ങളിലുമുണ്ട്. അത് ചെയ്യാനുള്ള അനുകൂല സാഹചര്യം ദൈവം തരണം എന്ന് മാത്രം. നിങ്ങൾ അനേകരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് നിശ്ചയമായിട്ടറിയാം. ആ പ്രാർത്ഥനയുടെ വലിയ ഫലം ഈ നാളുകളിൽ ഞാൻ അനുഭവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിച്ചിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനൊരു സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ ആ നാഗൽ സാഹിബിൻ്റെ പാട്ടിൻ്റെ ഈരടികൾ പാട്ടുകാരനല്ലാത്ത ഞാനതൊന്ന് ചൊല്ലുന്ന പോലെ, കവിത ചൊല്ലുന്ന പോലെ ചൊല്ലി ഞാൻ എൻ്റെ അനുഭവ സാക്ഷ്യത്തിൻ്റെ ഒരു ഏടുകളെ പിറകോട്ട് തിരിഞ്ഞ് ഒന്ന് രണ്ട് വാക്കുകൾ ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഒന്നെനിക്കറിയാം, കർത്താവ് വിശ്വസ്തനാണ്. നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തൻ. അതാണ് കർത്താവ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. കർത്താവ് വിശ്വസ്തനാണ്. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളുടെയും എതിർപ്പിൻ്റെയും നടുവിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന, കരുതുന്ന, ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്ന അനേക സഹോദരി സഹോദരന്മാരുണ്ട്. നിങ്ങളെ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഞാൻ ഇന്ന് വരെയും മനസാക്ഷിക്ക് കുറ്റം പെടുത്താൻ കഴിയാത്ത നിലയിലുള്ള ഒരു ജീവിത നിലവാരം ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായ കാര്യങ്ങളൊന്നും ഏർപ്പെടാറില്ല യാതൊന്നിലും. എനിക്കെതിരെ ആരെങ്കിലുമൊക്കെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ കള്ളുകൂടിയനാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊള്ളാത്ത അനാശാസ്യ പ്രവൃത്തി ചെയ്യുന്ന ആളാണെന്നോ സാമ്പത്തിക ക്രമക്കേടുകൾ കാണിച്ചിട്ടുള്ള ആളാണെന്നോ ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. പിശാചും ഒരുപക്ഷെ പറയാൻ മടിച്ചേക്കും. എന്നാൽ ചില ഉപദേശ വിഷയങ്ങളിൽ ഒരു റിജിഡിറ്റി എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം. ഇപ്പം ചില കാര്യങ്ങളൊക്കെ ദൈവത്തിന് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ എനിക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയത്തില്ല. കാരണം ഞാൻ ദൈവത്തെ അനുസരിക്കാനായി വേർപെട്ട് വന്ന ഒരു ദൈവത്തിനാണ്. ഇന്ന് പകലും ആരും എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രദറൻ എന്ന് പറയുന്ന വിശാലമായിരിക്കുന്ന പ്രസ്ഥാനത്തിനകത്തെ ഒരു വേർപാട് വിശ്വാസിയാണ് ഞാൻ. ഒരു വേർപാടുകാരനായി ജീവിപ്പാൻ തുടർന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് തുടർന്നും എത്ര കാലം ഈ ഭൂമിയിൽ അനുവദിക്കുമോ ഞങ്ങൾക്ക് നിശ്ചയമല്ല. ദൈവം തരുന്ന കാലമൊക്കെയും കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷത്തിന്റെ സത്യസാക്ഷ്യം അത് പ്രസംഗിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ട് അനേകരുടെ ആത്മീയ അഭിവൃദ്ധിക്ക് പ്രയോജനമായി ഭവിക്കുന്ന എൻ്റെ എളിയ ലൈവുകൾ കേൾവിക്കാർ കുറവാണെങ്കിലും അത് പ്രയോജനപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ ഈ സുഖമില്ലാതെ കിടന്ന സമയത്തും ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പിറ്റേ ദിവസം രാവിലെ മുതൽ ലൈവ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് കിടക്കെ കിടന്നുകൊണ്ട് എല്ലാ ദിവസവും രണ്ടും മൂന്നും ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലനേക ലേഖനങ്ങൾ 50, 60, 70, 80, 90, 110 ഒക്കെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. അനേക ആയിരങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവയിലേതെങ്കിലും ഒരെണ്ണം ഒരു ആത്മീയ അനുഗ്രഹത്തിനും ആത്മരക്ഷയ്ക്കും നിദാനമായി ഭവിച്ചാൽ ദൈവനാമം മഹത്വപ്പെട്ടു, ഞാൻ കൃതാർത്ഥനായി. നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്നും കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ നമുക്കൊന്നിച്ച് ഉത്സാഹിക്കാം, അധ്വാനിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും അതിനായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ക്രിസ്തുവിൻ്റെ മഹത്വമായ ശുശ്രൂഷയിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you. God bless you.